ഛത്തീസ്ഗഡിൽ ജയിലിലടയ്ക്കപ്പെട്ടത് കന്യാസ്ത്രീകൾ മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങൾ കൂടിയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഭരണഘടന അനുച്ഛേദം ഇരുപത്തഞ്ച് പ്രകാരമുള്ള മതസ്വാതന്ത്ര്യമാണ് തുറുങ്കിലായത്.
ഇന്ത്യയുടെ മതേതര ജനാധിപത്യ ഭരണഘടന തുടരെ തുടരെ ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
രാജ്യദ്രോഹം, മതം മാറ്റം, മനുഷ്യക്കടത്ത് ഇവയാണ് ഈ സംഭവത്തിൽ ആരോപണ വിഷയങ്ങൾ. വർഷങ്ങൾക്ക് മുൻപേ തന്നെ ക്രിസ്ത്യാനികളാണ് കന്യാസ്ത്രീകൾക്ക് ഒപ്പമുണ്ടായ യുവതികൾ. ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആഗ്രയിലേക്കുള്ള യാത്രയെയാണ് മനുഷ്യക്കടത്ത് എന്ന് വിളിക്കുന്നത്.
ഇത് ഒറ്റപ്പെട്ട സംഭവമോ ആദ്യത്തെ സംഭവമോ ഒന്നുമല്ല. കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, മിഷണറിമാർക്ക് നേരെയുള്ള ആക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് വയോവൃദ്ധനായ ഒരു സന്യാസ വൈദികനെയും സഹവൈദികനെയും ക്രൂരമായി പീഡിപ്പിച്ച സംഭവം നമ്മളുടെ ഓർമ്മയിൽ നിന്ന് മറഞ്ഞിട്ടില്ല.
ആഗ്രയിലെ ഫാത്തിമ ഹോസ്പിറ്റലിൽ ജോലിക്ക് പോയവരാണ് യുവതികൾ. കന്യാസ്ത്രീകളിൽ ഒരാൾ നേഴ്സും മറ്റേയാൾ ഫാർമസിസ്റ്റുമാണ്.
ഭാരതത്തിൻ്റെ വടക്കിന്ത്യയിലെയും വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലെയുമൊക്കെ അവികസിത ഗ്രാമങ്ങളിൽ, അക്ഷരജ്ഞാനമില്ലാത്ത, യാതൊരു ജീവിത സൗകര്യങ്ങളുമില്ലാത്ത പ്രദേശങ്ങളിൽ കടന്നു ചെന്ന് അവിടെ വിദ്യാഭ്യാസത്തിൻ്റെയും ആതുര ശുശ്രൂഷയുടെയും സാമൂഹ്യ സേവനത്തിൻ്റെയുമൊക്കെ പാഠങ്ങൾ വിരചിച്ച് ഈ ഭാരതത്തിൻ്റെ മക്കൾക്ക് ജീവിതത്തിൽ വിജയവും വളർച്ചയും നൽകുന്ന പ്രവൃത്തിയാണ് മിഷണറിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആതുര ശുശ്രൂഷ മേഖലയിൽ സേവനം ചെയ്യുന്നവരെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിട്ടുകൊടുത്താണോ രാജ്യം വികസിത സ്വപ്നങ്ങൾ നെയ്തുകൂട്ടുന്നത്?
ഈ സംഭവത്തെ കേരള കത്തോലിക്ക സഭ എന്നല്ല, ക്രൈസ്തവ ലോകം മാത്രമല്ല, സന്മനസ്സുള്ള എല്ലാ മനുഷ്യരും ഓരോ ഭാരതീയനും ഈ സംഭവത്തെ അപലപിക്കുകയാണ്.
നാട് പുരോഗമിച്ചതറിയാത്ത അല്പബുദ്ധികളാണോ രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കാൻ ഒരുങ്ങുന്നത്? ന്യൂനപക്ഷങ്ങളെ ആദരപൂർവ്വം അംഗീകരിക്കുന്ന ബഹുഭൂരിപക്ഷത്തിന്റെ നാടാണിത്. ഭരണഘടന അട്ടിമറിച്ച് രാജ്യസ്നേഹം തെളിയിക്കാൻ തയ്യാറാകാത്ത കോടാനുകോടി ജനങ്ങളുടെയും ഇന്ത്യയാണിത്.
നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാജ്യമെന്നുള്ള രീതിയിൽ ഈ സഹോദരിമാർക്ക് എത്രയും വേഗം നിയമപരിരക്ഷ നൽകുകയും അവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യണം എന്ന് ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള കപടമായ ആരോപണങ്ങളിലൂടെ ക്രൈസ്തവ മിഷണറിമാരെയും ക്രിസ്തീയ പ്രേക്ഷിത പ്രവർത്തനങ്ങളെയും തകർക്കുവാനുള്ള കുൽസിത ശ്രമങ്ങളിൽ നിന്ന് മതവെറിയന്മാരായ, മതഭ്രാന്തന്മാരായ ഈ തീവ്രവാദ സംഘങ്ങളെ നിയന്ത്രിക്കണം. ശക്തമായ നടപടികൾ ഗവൺമെന്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്ന് ഛത്തീസ്ഗഡ് ഗവൺമെന്റിനോടും ഭാരത സർക്കാരിനോടും അഭ്യർത്ഥിക്കുകയാണ്. കേരള കത്തോലിക്ക സഭയുടെ പേരിൽ, കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ഈ സഹോദരിമാരോട് ഐക്യദാർഢ്യവും അവർക്കെല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു.
ഭീഷണിയും പീഡനവും എത്ര ആവർത്തിച്ചാലും നന്മയുടെ പാതയിൽ നിന്നും വ്യതിചലിക്കാത്തവരെ കാണുന്നത് ചിലർക്ക് അവിശ്വസനീയമാകാം. എങ്കിലും അപരന് ആത്മഗുണം പകരുന്ന വഴികളിൽ ഇവർ ഇനിയുമുണ്ടാവും, എന്നുമുണ്ടാവും.